രാമക്ഷേത്രത്തിന്റെ ശ്രീകോവിലിൽ സ്ഥാപിക്കുന്ന രാംലല്ലയുടെ വിഗ്രഹം കാണാൻ എങ്ങനെയുണ്ടാകുമെന്നറിയാൻ ജനുവരി 22-ന് നടക്കുന്ന രാമക്ഷേത്ര പ്രതിഷ്ഠ വരെ കാത്തിരിക്കണം. അതുവരെ രാംലല്ലയുടെ വിവരങ്ങൾ അതീവ രഹസ്യമായിട്ടാണ് സൂക്ഷിക്കുന്നത്. ഏകദേശം 500 വർഷങ്ങൾക്ക് ശേഷം തന്റെ യഥാർത്ഥ ഇരിപ്പിടത്തിൽ അയോധ്യയുടെ നാഥനായി പ്രതിഷ്ഠിക്കുന്നതിന് മുൻപ് വിഗ്രഹത്തിന്റെ മുഖം കാണാൻ ആർക്കും സാധിക്കില്ല. പ്രതിഷ്ഠാ ചടങ്ങിന്റെ രൂപരേഖ മാത്രമാണ് തയ്യാറാക്കിയിട്ടുള്ളത് എന്നും വിശദാംശങ്ങൾ ഉടൻ അന്തിമമാക്കുമെന്നും രാമക്ഷേത്ര ട്രസ്റ്റ് അംഗം കാമേശ്വർ ചൌപാൽ പറഞ്ഞു. സുരക്ഷാ ക്രമീകരണങ്ങളും ക്രൗഡ് മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട ആശങ്കകൾ പ്രാദേശിക ഉദ്യോഗസ്ഥർ ഫ്ളാഗ് ചെയ്തിട്ടുണ്ട്. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ തൂണുകളിൽ സനാതൻ ധർമ്മത്തിന്റെ അത്ഭുതകരമായ ദൃശ്യങ്ങളുണ്ടാകും. നേപ്പാളിലെ 16 പുണ്യനദികളിലെ വെള്ളം രാംലല്ലയ്ക്ക് പ്രത്യേക വഴിപാടായി അയോധ്യയിലെത്തും. പ്രതിഷ്ഠിക്കുന്നതിന് മുൻപ് പ്രതിഷ്ഠയുടെ മുഖം വെളിപ്പെടുത്തുന്നത് സനാതന പാരമ്പര്യത്തിന് വിരുദ്ധമാണ്. അതിനാൽ ഈ സമയത്ത് വിഗ്രഹത്തിന്റെ മുഖം മറഞ്ഞിരിക്കും. ഇതിനുശേഷം ശേഷിക്കുന്ന വൈദിക ചടങ്ങുകൾ ആരംഭിക്കും. കാൽ മുതൽ നെറ്റി വരെ 51 ഇഞ്ച് വലിപ്പമുള്ളതും 5 വയസ്സുള്ള ശ്രീരാമനെ ചിത്രീകരിക്കുന്നതുമായ ഒരു വിഗ്രഹത്തിന്റെ സൃഷ്ടി ശ്രദ്ധേയമാണ്. ജനുവരി 5-നകം ക്ഷേത്രത്തിൽ സ്ഥാപിക്കുന്ന പ്രതിമയെക്കുറിച്ച് രാമജന്മഭൂമി തീർത്ഥക്ഷേത്ര ട്രസ്റ്റ് തീരുമാനമെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രാൺ പ്രതിഷ്ഠാ ചടങ്ങ് ജനുവരി 16-ന് ഷെഡ്യൂളിന് 7 ദിവസം മുൻപ് ആരംഭിക്കും. അത് അറിയേണ്ടത് പ്രധാനമാണ്. തുടർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജനുവരി 22-ന് ശുഭമുഹൂർത്തത്തിന്റെ 84 സെക്കൻഡിനുള്ളിലാണ് വിഗ്രഹം പ്രതിഷ്ഠിക്കുന്നത്. അതിനുശേഷം അന്നേ ദിവസം മഹാപൂജ, മഹാ ആരതി എന്നിവ ഉണ്ടായിരിക്കും. ആചാര്യ ലക്ഷ്മികാന്ത് ദീക്ഷിത്, അദ്ദേഹത്തിന്റെ മകൻ പണ്ഡിറ്റ് അരുൺ ദീക്ഷിത്, രാജ്യത്തുടനീളമുള്ള 121 വൈദിക ബ്രാഹ്മണർ എന്നിവരാണ് ഈ പൂജയ്ക്ക് നേതൃത്വം നൽകുന്നത്. ലക്ഷ്മികാന്ത് ദീക്ഷിത്തിന്റെ മകൻ പണ്ഡിറ്റ് അരുൺ ദീക്ഷിത് പറയുന്നതനുസരിച്ച് ഒരു വിഗ്രഹം ഒരു വീട്ടിലോ ക്ഷേത്രത്തിലോ സമർപ്പിക്കുമ്പോൾ അത് ദൈവികത അല്ലെങ്കിൽ ജീവൻ നേടുന്നു. വിഗ്രഹത്തിന്റെ ഉണർവ് തന്നെയാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. വിഗ്രഹം കൊണ്ടുപോകാൻ ഒരു രഥമോ അനുയോജ്യമായ മറ്റൊരു വാഹനമോ ഉപയോഗിക്കുന്നു. പിന്നെ ഹവനുമുണ്ട്. ജൽധിവാസ് എന്ന് വിളിക്കുന്ന വിഗ്രഹം ആദ്യം വെള്ളത്തിൽ നിമജ്ജനം ചെയ്യും. ഇത് വിഗ്രഹത്തിൽ അവശേഷിക്കുന്ന എന്തെങ്കിലും ദ്വാരങ്ങളോ വൈകല്യങ്ങളോ കരകൗശലക്കാരന് കാണാൻ സാധ്യമാക്കും. ഏറ്റവും വലിപ്പമേറിയതും മനോഹരവുമായ ശ്രീരാമ വിഗ്രഹം കാണണമെങ്കിൽ ഇനി അയോധ്യയിൽ പോകണം. കറുത്ത കല്ലിൽ നിർമ്മിച്ച വിഗ്രഹം ലോകത്തിലെ ഏറ്റവും വലിപ്പമേറിയതും മനോഹരവുമായ ശ്രീരാമ വിഗ്രഹമായിരിക്കും. കാഴ്ചക്കാരെ വിസ്മയിപ്പിക്കുന്നതാകും. 3 തരം കല്ലുകൾ ഉപയോഗിച്ച് 3 വിഗ്രഹങ്ങളാണ് നിർമ്മിക്കുന്നത്. ഇതിൽ ഏറ്റവും മികച്ചത് ഗർഭഗൃഹത്തിലും ബാക്കിയുള്ളവ മറ്റൊരു ക്ഷേത്രത്തിലും സ്ഥാപിക്കുമെന്ന് ട്രസ്റ്റ് ഭാരവാഹികൾ പറഞ്ഞു. കർണാടകയിലെ കാർക്കള രേഖാചിത്രം അടിസ്ഥാനമാക്കിയാണ് വിഗ്രഹം നിർമ്മിച്ചത്. 3 ശില്പികളുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ശില്പനിർമ്മാണത്തിൽ ഏർപ്പെട്ടത്. 3 വ്യത്യസ്ത കല്ലുകൾ ഉപയോഗിച്ച് വളരെ കൃത്യതയോടെയും സൂക്ഷ്മതയോടെയുമാണ് ഇവർ വിഗ്രഹ നിർമ്മാണം നടത്തിയത്.
രാമക്ഷേത്രത്തിലെത്തുന്ന ഭക്തർക്ക് സമീപത്തെ തീർത്ഥാടന കേന്ദ്രങ്ങളായ രാംകി പൈതിയും ഹനുമാൻഗഡും നാഗേശ്വർനാഥ് ക്ഷേത്രവും ബിർള ക്ഷേത്രവും സന്ദർശിക്കാൻ എളുപ്പമാണ്.
അയോധ്യ വിമാനത്താവളത്തിന്റെ വികസനത്തിലൂടെ വ്യാപാരവും തീർത്ഥാടന ടൂറിസവും ത്വരിതഗതിയിലാവുകയും സംസ്ഥാനത്തിന്റെ സമ്പദ് വ്യവസ്ഥ മെച്ചപ്പെടുകയും ചെയ്യും. നിലവിൽ സ്ഥാപിച്ചിരിക്കുന്ന ടെർമിനൽ ചെറുതാണ് എങ്കിലും ഭാവിയിൽ ഇത് നവീകരിക്കാൻ സാധിക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പ്രധാനമന്ത്രിയുടെ അയോധ്യ സന്ദർശനത്തിന്റെ ഭാഗമായി നിരവധി സാംസ്കാരിക പരിപാടികളും അയോധ്യയിൽ ഒരുക്കിയിട്ടുണ്ട്. അയോധ്യയിൽ ക്ഷേത്രം ഉയരുമ്പോൾ പ്രദേശവാസികളായ മുസ്ലിങ്ങളും ആഹ്ലാദത്തിലാണ്. കാശി മേഖലയിലെ 4000-ലധികം വരുന്ന മുസ്ലിം സമൂഹമാണ് ഭഗവാൻ രാമനു വേണ്ടിയുള്ള നിധി സമാഹരണത്തിൽ പങ്കാളികളായത്. 2 കോടിയിലധികം രൂപയാണ് അവർ രാമക്ഷേത്രത്തിനായി സമാഹരിച്ചു നൽകിയത്. ധനസമാഹരണത്തിലും സമർപ്പണത്തിലും മാത്രമല്ല ആവേശം. കൈകളിൽ ജയ് ശ്രീറാം ടാറ്റു അടിച്ച് നൂറുകണക്കിന് മുസ്ലിം യുവാക്കളാണ് പ്രാണപ്രതിഷ്ഠയെ ആഘോഷമാക്കാൻ രംഗത്തുള്ളത്. പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുന്നതിന്റെ പേരിൽ രാഷ്ട്രീയ പാർട്ടികളിൽ തർക്കം മുറുകുന്നതിനിടയിലാണ് ഉത്തർപ്രദേശിലെ ഗ്രാമങ്ങൾ ഒന്നടങ്കം എല്ലാ ഭേദവും മറന്ന് അയോധ്യ രാമന്റെ മഹോത്സവത്തിന് തയ്യാറെടുക്കുന്നത്. അഭിമാനമാണ് രാമൻ എന്ന് പ്രഖ്യാപിച്ചാണ് മുഗൾസരായിലെ നിയമവിദ്യാർത്ഥിനി ഇഖ്ര അൻവർ ഖാൻ കഴിഞ്ഞ ദിവസം അയോധ്യയിലെത്തിയത്. സുപ്രീം കോടതി വിധിക്ക് ശേഷം അയോധ്യയിൽ രാമക്ഷേത്രത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തറക്കല്ലിട്ട ദിവസം കൈകളിൽ അവൾ ജയ് ശ്രീറാം എന്ന് പച്ചകുത്തി. വാരണാസിയിൽ ഗംഗാനദിയുടെ പവിത്രത വീണ്ടെടുത്തതും കാശി വിശ്വനാഥ ദർശനത്തിന്റെ പ്രൗഢി വീണ്ടെടുത്തതും ഇപ്പോൾ അയോധ്യയിൽ ബാലകരാമന് പ്രാണപ്രതിഷ്ഠ നടക്കുന്നതുമൊക്കെ ആവേശത്തോടെ അല്ലാതെ കാണാനാവില്ല എന്ന് ഇഖ്ര മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. വാരണാസി നഗരത്തിലെ പ്രമുഖ അഭിഭാഷകനായ അൻവർ ഖാന്റെ മകളാണ് Iqra. News desk Karma News.